യമനിൽ സൗദി ബന്ധം ആരോപിച്ച് 44 ആളുകൾക്ക് ഹൂതി കോടതി വധശിക്ഷ വിധിച്ചു. യമനിലെ ഹൂതി വിമതർ നടത്തുന്ന ഒരു കോടതി ശനിയാഴ്ച ചാരവൃത്തി ആരോപിച്ച് ജീവകാരുണ്യ ഗ്രൂപ്പുകളിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യവസായി ഉൾപ്പെടെ 44 പേർക്ക് വധശിക്ഷ വിധിച്ചു. 2015 മുതൽ ഹൂതികളുമായി യുദ്ധം ചെയ്യുന്ന സൗദിയുടെ നേതൃത്വത്തിലുള്ള സഖ്യത്തോട് ബന്ധമുണ്ടെന്ന് ആരോപിച്ച് ഇറാൻ പിന്തുണയുള്ള വിമതർ തടങ്കലിൽ വെച്ച 49 പേരിൽ 44 പേർക്കാണ് വധശിക്ഷയെന്ന് ഇവരുടെ അഭിഭാഷകൻ അബ്ദുൾ മജീദ് സബ്ര പറഞ്ഞു. 4 പേർക്ക് തടവ് ശിക്ഷയും വിധിച്ചിട്ടുണ്ട്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരിൽ സന ആസ്ഥാനമായുള്ള പ്രോഡിജി സിസ്റ്റത്തിന്റെ CEO Adnan അൽഹരസിയും ഉൾപ്പെടുന്നു. ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന സംഘടനകളെ അദ്ദേഹത്തിന്റെ സംരംഭം സഹായിച്ചിരുന്നു. കോടതി വിധിയിൽ അൽഹരാസിയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാനും നിർദ്ദേശമുണ്ടെന്ന് സബ്ര പറഞ്ഞു. യമനിലെ ആഭ്യന്തര യുദ്ധത്തിൽ ഹൂതികൾ ആയിരക്കണക്കിന് ആളുകളെ തടവിലാക്കിയിട്ടുണ്ട്. അന്വേഷണത്തിൽ ചില തടവുകാരെ ആസിഡ് ഉപയോഗിച്ച് പൊള്ളിച്ചതായും ആഴ്ചകളോളം കൈത്തണ്ടയിൽ തൂങ്ങിക്കിടക്കാൻ നിർബന്ധിതരാക്കിയതായും കണ്ടെത്തി. സനയിലെയും യമനിലെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള മറ്റു പ്രദേശങ്ങളിലെയും കോടതികൾ സൗദി നേതൃത്വത്തിലുള്ള സഖ്യസേനയുമായി സഹകരിച്ചുവെന്ന് ആരോപിക്കപ്പെടുന്നവർക്ക് കഠിനമായ ശിക്ഷകൾ നൽകാറുമുണ്ട്. 2014 ഹൂതികൾ സനയും വടക്കൻ യമന്റെ ഭൂരിഭാഗവും പിടിച്ചെടുക്കുകയും ഗവൺമെന്റിനെ പുറത്താക്കുകയും ചെയ്തത്. ഇതോടെ യമൻ വിനാശകരമായ ആഭ്യന്തര സംഘട്ടനത്തിലേക്ക് കൂപ്പുകുത്തി. സൗദിയുടെ നേതൃത്വത്തിലുള്ള യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ സഖ്യം 2015 അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട ഗവൺമെന്റിനെ പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചു. സമീപ വർഷങ്ങളിൽ ഈ സംഘർഷം സൗദി അറേബ്യയും ഇറാനും തമ്മിലുള്ള പരോക്ഷ യുദ്ധമായി മാറിയിട്ടുമുണ്ട്. സാധാരണക്കാരുൾപ്പെടെ 1,50,000-ത്തിലധികം ആളുകളാണ് ഈ യുദ്ധത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിനിടെ യമൻ ആസ്ഥാനമായുള്ള ഹൂതികളെ ലക്ഷ്യമിട്ട് US-ഉം ബ്രിട്ടീഷും നടത്തിയ വ്യോമാക്രമണ പരമ്പരയിൽ 16 പേർ കൊല്ലപ്പെടുകയും 35 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പ് വെള്ളിയാഴ്ച അറിയിച്ചു. ഹൂതി വിമതർ പരസ്യമായി അംഗീകരിച്ച ഏറ്റവും ഉയർന്ന മരണസംഖ്യയാണിത്. കൊല്ലപ്പെട്ടവരെല്ലാം സാധാരണക്കാരാണെന്ന് ഹൂതികൾ അവകാശപ്പെട്ടു. ഹൊദൈദയിലെ അൽഹോക്കിലുള്ള റേഡിയോ കെട്ടിടവും സാലിഫ് തുറമുഖവും ലക്ഷ്യമിട്ടായിരുന്നു US UK ആക്രമണം. അതിനിടെ ചെങ്കടലിലെ കപ്പൽ ഗതാഗതം കൂടുതൽ തടസ്സപ്പെടുത്തുന്നതിൽ നിന്ന് തീവ്രവാദ ഗ്രൂപ്പിനെ തടയാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് വ്യാഴാഴ്ച യമനിലെ ഹൂതി ലക്ഷ്യങ്ങൾക്കെതിരെ ആക്രമണം നടത്തിയതെന്ന് US-ഉം ബ്രിട്ടീഷ് സൈന്യവും പറഞ്ഞു. പലസ്തീനുകളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആഗോള വാണിജ്യം തടസ്സപ്പെടുന്നതെന്ന് ഹൂതി വിമതർ പറയുന്നു. യമനിലെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള 13 ലക്ഷ്യങ്ങളിൽ അമേരിക്കൻ ബ്രിട്ടീഷ് സേനകൾ ആക്രമണം നടത്തിയതായി US central command പ്രസ്താവനയിൽ പറഞ്ഞു. ചെങ്കടൽ തുറമുഖ നഗരമായ ഹൊദൈദയിലെ 3 സ്ഥലങ്ങൾ ലക്ഷ്യമിട്ടാണ് സംയുക്ത ഓപ്പറേഷൻ നടത്തിയതെന്ന് ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രാലയവും അറിയിച്ചു. അവയിൽ ഡ്രോണുകളും മിസൈലുകളും സൂക്ഷിച്ചിരുന്നു. ഭൂഗർഭ സൗകര്യങ്ങൾ, മിസൈൽ ലോഞ്ചറുകൾ, കമാൻഡ് ആൻഡ് കൺട്രോൾ സൈറ്റുകൾ, ഒരു ഹൂതി കപ്പൽ, മറ്റ് സൗകര്യങ്ങൾ എന്നിവയിൽ ആക്രമണം നടന്നതായി റിപ്പോർട്ടുമുണ്ട്. യമനെതിരെയുള്ള ക്രൂരമായ ആക്രമണമാണ് നടന്നതെന്ന് ഹൂതി വക്താവ് മുഹമ്മദ് അബ്ദുൽ സലാം പറഞ്ഞു. ഗാസയെ പിന്തുണയ്ക്കുന്ന നിലപാടിനുള്ള ശിക്ഷയാണിതെന്നും അദ്ദേഹം പറഞ്ഞു. ഹൂതി സഖ്യകക്ഷിയായ ഇറാൻ ആക്രമണങ്ങളെ യമന്റെ പരമാധികാരത്തിന്റെയും പ്രാദേശിക സമഗ്രതയുടെയും അന്താരാഷ്ട്ര നിയമങ്ങളുടെയും മനുഷ്യാവകാശങ്ങളുടെയും ലംഘനമെന്ന് അപലപിച്ചു. ചെങ്കടലിലെ USS Dwight C Eisenhower വിമാനവാഹിനി കപ്പലിൽ നിന്നുള്ള FA-18 യുദ്ധവിമാനങ്ങളാണ് ആക്രമണത്തിൽ പങ്കെടുത്തത്. മേഖലയിലെ മറ്റ് US യുദ്ധക്കപ്പലുകളും ഇതിൽ പങ്കെടുത്തു. ഹൂതികൾ ഉയർത്തുന്ന ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ സ്വയം പ്രതിരോധത്തിനായാണ് ആക്രമണം നടത്തിയതെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനകും പറഞ്ഞു. യമനിൽ US-ഉം ബ്രിട്ടനും നടത്തിയ ആക്രമണത്തിന് മറുപടിയായി ചെങ്കടലിൽ US വിമാനവാഹിനി കപ്പലായ ഐസൻഹോവറിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയെന്ന് ഹൂതി സൈനിക വക്താവ് യഹിയ സാരി പറയുകയും ചെയ്തു. News desk, Keralakaumudi.